ഹരേ കൃഷ്ണ ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവോ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു പ്രിയ ഭഗവാനെ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ പേര് എന്താണ് ദയവായി ഈ ഏകാദശി പാലിക്കുന്നതിനുള്ള പ്രക്രിയകളെക്കുറിച്ച് വിശദീകരിച്ച് നൽകിയാലും വൈകുണ്ട ഏകാദശി അഥവാ മോക്ഷത ഏകാദശി മാർഗശീർഷ മാസത്തിലെ മാസം എന്ന് പറഞ്ഞാൽ ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വേണം നമ്മൾ ആഘോഷിക്കുന്നത് ഈ ഏകാദശിയുടെ മഹിമകൾ ബ്രഹ്മണ്ഡ പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജവും തമ്മിലുള്ള സംവാദത്തിൽ വ്യക്തമാക്കുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു അല്ലയോ രാജശ്രേഷ്ഠ ഈ ഏകാദശി ഒരുവന്റെ എല്ലാ പാപകർമ്മ ഫലങ്ങളും ഇല്ലാതാക്കുന്നു ഈ ദിനത്തിൽ തുളസി മഞ്ചരിയുണ്ട് മഞ്ചരി എന്ന് പറഞ്ഞാൽ തുളസിന്റെ പൂക്കൾ മഞ്ചരി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന വ്യക്തിയിൽ ഭഗവാൻ പൂർണ്ണ സംപ്രീതനാകുന്നു ഈ ഏകാദശി പാലിക്കുന്ന ഒരു വ്യക്തിക്ക് വാഷ്പേയ യജ്ഞം നടത്തിയ ഫലമാണ് കിട്ടുന്നത് അപ്പോൾ കഥ ഇതാണ് ഞാൻ ചുരുക്കി പറയാം ചമ്പക എന്ന നഗരം ഭരിച്ചിരുന്ന രാജാവായിരുന്നു വൈകാസന് സ്വന്തം പ്രജകളോട് വളരെയേറെ വാത്സല്യമുള്ള വ്യക്തിയായിരുന്നു ആ രാജാവ് വൈദികജ്ഞാനത്തിൽ വിദഗ്ധരായ കുറേയേറെ ബ്രാഹ്മണർ ആ രാജ്യത്തിൽ വസിച്ചിരുന്നു ഒരിക്കൽ ആ രാജാവ് തൻ്റെ പിതാവ് നരകത്തിൽ പതിച്ചുകൊണ്ട് വളരെയധികം യാതനകൾ അനുഭവിക്കുന്നതായി സ്വപ്നം കാണുവാനിടയുണ്ടായി ഇത് ക ഇത് കണ്ട് രാജാവ് ആശ്ചര്യഭരിതനായി അടുത്ത ദിവസം തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് ബ്രാഹ്മണരുടെ സഭയിൽ അധികം വ്യക്തമാക്കുകയുണ്ടായി തന്റെ പിതാവ് ഈ നരകയാതനയിൽ നിന്നും ഏത് വിധനേയും മോചിപ്പിക്കണമെന്ന് തന്നോട് അഭ്യർത്ഥിച്ചതായും അദ്ദേഹം ബ്രാഹ്മണരോട് പറഞ്ഞു ഈ സ്വപ്നത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് രാജാവ് എന്നും അസ്വസ്ഥനും സന്തോഷമില്ലാതെയും രാജഭരണത്തിൽ താൽപര്യമില്ലാത്തവനായും കാണപ്പെട്ടു അദ്ദേഹത്തിന്റെ തന്റെ കുടുംബങ്ങളിൽ കുടുംബാംഗങ്ങളിൽ പോലും താല്പര്യമില്ലാതെയായി സ്വന്തം പിതാവിനെ നരകത്തിലെ യാതനങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരുവന് ജീവനും രാജ്യവും ഐശ്വര്യവും ശക്തിയും സ്വാധീനവും എല്ലാം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം വ്യർത്ഥമായി െന്ന് അദ്ദേഹം കരുതി അതിനാൽ യാജാവ് ദയനീയമായ പണ്ഡിത ബ്രാഹ്മണരോട് ആരാഞ്ഞു ബ്രാഹ്മണ ശ്രേഷ്ഠരെ ദയവായി എന്റെ പിതാവിനെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള വഴി പറഞ്ഞു തന്നാലും അദ്ദേഹത്തിന്റെ അപേക്ഷ കേട്ട ബ്രാഹ്മണർ പറഞ്ഞു അല്ലയോ രാജാവേ പർവ്വത മുനിയുടെ ആശ്രമം ഇവിടെ അടുത്തു തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹം വർത്തമാന കാലങ്ങളെ മനസ്സിലാക്കിയ വ്യക്തിയാണ് താങ്കളുടെ സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹത്തോട് അദ്ദേഹത്തോടെ വിശദീകരിച്ച് നൽകിയാലും അവരുടെ ഉപദേശം ശ്രമിച്ച വൈകാസനൻ ബ്രാഹ്മണരുടെയും അനുചരന്മാരുടെയും കൂടെ പർവ്വത ആശ്രമത്തിൽ പോയി പർവ്വത തൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രാജാവ് പറഞ്ഞു അല്ലയോ മഹാമു മഹാമുനി അങ്ങയുടെ കാരണത്താൽ ഞങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു പക്ഷേ രാജ്യമോ ഐശ്വര്യമോ ഉണ്ടെങ്കിൽ പോലും ഞാൻ വളരെയധികം ഒരു പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വാസ്തവത്തിൽ എൻ്റെ മനസ്സിൽ ഒരു സംശയം ഉടലെടുത്തതിനാൽ അത് നിവാരണം ചെയ്യുവാനാണ് ഞാൻ അങ്ങയുടെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത് എല്ലാ സംഭവങ്ങളും രാജാവിൽ നിന്നും ശ്രവിച്ച പർവ്വതമുനി പിന്നീട് ധ്യാനനിരതനായി കുറച്ച് സമയത്തിന് ശേഷം ധ്യാനത്തിൽ നിന്നുണർന്നി അദ്ദേഹം രാജാവിനോട് പറഞ്ഞു പ്രിയരാജൻ അങ്ങയുടെ പിതാവെ പൂർവ്വജന്മത്തിൽ വളരെയധികം കാമാസക്തി ബാധിച്ച വ്യക്തിയായതിനാലാണ് ഈ നിലയിലേക്ക് പതിഞ്ഞു പോകുവാൻ കാരണം അതിനാൽ നിങ്ങൾ എല്ലാവരും മാർഗശീർഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി വ്രതം പാലിക്കുക അതുവഴി ലഭിക്കുന്ന പുണ്യം അങ്ങയുടെ പിതാവിനെ ദാനം നൽകുന്നത് വഴി അദ്ദേഹത്തെ നരകയാതനകളിൽ നിന്നും മുക്തനാക്കുവാൻ സാധിക്കും പർവത മുനിയിൽ നിന്നും ഇത് ശ്രവിച്ച രാജാവ് തൻ്റെ അനുചരന്മാരോടൊപ്പം രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി അതിനുശേഷം രാജാവും പത്നിയും പുത്രന്മാരും സേവകരും ഈ ഏകാദശി വ്രതം പാലിക്കുകയും അതുവഴി ലഭിച്ച പുണ്യം യാതനകൾ അനുഭവിക്കുന്ന തൻ്റെ പിതാവിനെ സമർപ്പിക്കുകയും ചെയ്തു ഈ പുണ്യത്തിന്റെ പുണ്യത്തിന്റെ ബലത്തിൽ പിതാവ് സ്വർഗലോകം പ്രാപിക്കുകയും തൻ്റെ പുത്രനെ അനുഗ്രഹിക്കുകയും ചെയ്തു അല്ലയോ രാജാവ് ആരാണോ വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതൽ ഏകാദശി വ്രതം പാലിക്കുന്നതേ അവർ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു അപ്പോൾ ഇതാണ് കഥ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കുന്നത് ഹരീകൃഷ്ണ സർവകൃഷ്ണ